പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നീലിമ ഇതേ തുടർന്ന് സ്വത്തുക്കൾ നഷ്ടമാവുമോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നീരജയുടെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. ഇതോടെ സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള യുദ്ധം വീണ്ടും തുടങ്ങുകയായി. കാര്യങ്ങൾ അത്ര നിസ്സാരമായി കാണണ്ട എന്നുള്ള തീരുമാനവും ഇതേ തുടർന്ന് കാവ്യ എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നുള്ള തിരിച്ചടികളും അതുപോലെ തന്നെ വാഗ്വാദങ്ങളും ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ നീരജയും നീലിമയും തമ്മിൽ. പക്ഷേ ഇതേ തുടർന്നാണ് കാവ്യ കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ സ്വത്തുക്കൾ തൽക്കാലം ആർക്കും കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം താൻ എടുത്തു എന്ന് അറിയിക്കുന്നത്. ഇത് തിരിച്ചടി ആയിരിക്കുകയാണ് നീരജയ്ക്കും അതുപോലെ തന്നെ നീലിമയ്ക്കും. ഇതോടെ അവർ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ ധാരണയുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. Do like, share and subscribe.